BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിനർമാരായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചാരണത്തിന് വേണ്ടി വരാത്തത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവർ രണ്ടുപേരും BJPക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടു കാര്യങ്ങൾ മിനിമം ഉറപ്പ് വേണം. ഒന്ന്, ജയിക്കാനുള്ള സാധ്യത, അതല്ല എങ്കിൽ വോട്ടുയർത്തുമെന്ന സൂചന. ഇത് രണ്ടുമില്ലാത്ത, സത്യസന്ധത തെല്ലുമേ ഇല്ലാത്ത ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോയി നാണം കെടേണ്ടതില്ല എന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഷോകളൊന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ BJPക്കാർ പറയും, ഞങ്ങളുടെ നദ്ദാജി വന്നില്ലേ, ഞങ്ങളുടെ ജയശങ്കർ ജി വന്നില്ലേ, ഞങ്ങളുടെ അണ്ണാമലൈ ജി വന്നില്ലേ, ഞങ്ങളുടെ നിർമ്മലാ സീതാരാമൻ ജി വന്നില്ലേ, ഞങ്ങളുടെ ശോഭന ജി വന്നില്ലേ. സ്വന്തം സംസ്ഥാനത്ത് ഭരണം നിലനിർത്താൻ കഴിയുന്ന തരത്തിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയാത്ത ഒരാളാണ് BJPയുടെ ദേശീയ അധ്യക്ഷൻ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളറുമല്ല, അത് BJPക്കാർക്ക് തന്നെ അറിയാവുന്നുള്ള ഒരു യാഥാർത്ഥ്യം. നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രമാണ് ഇപ്പോഴും BJPയുടെ ക്രൗഡ് പുള്ളർമാർ. എസ് ജയശങ്കറോ നിർമ്മലാ സീതാരാമനോ ഇതുവരെ തെരഞ്ഞെടുപ്പ് എന്താണ് എന്ന് പോലും അറിയില്ല. പിന്നെയാണല്ലോ അവർ ആളുകളെ ആകർഷിക്കാനുള്ള വ്യക്തിത്വങ്ങളാണ് എന്ന് പറയുന്നത്. രാജ്യസഭയിൽ കൂടി എങ്ങനെയെങ്കിലും വീണ്ടും മന്ത്രിസഭയിലെത്തുക എന്നുള്ള ചിന്തയോടെ നടക്കുന്ന ആളുകൾ. അണ്ണാമലയാണെങ്കിൽ സ്വന്തം മണ്ഡലത്തിൽ പോലും കെട്ടിവെച്ച കാശ് കിട്ടും എന്ന് ഉറപ്പില്ലാത്തയാൾ. ശോഭനയാണെങ്കിൽ കേരളമെന്താ, മലയാളമെന്താ, രാഷ്ട്രീയമെന്താ എന്ന് പോലും അറിഞ്ഞുകൂടാത്തയാൾ. മലയാളത്തിൽ കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രം. പിന്നെ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പറയുന്നതെല്ലാം നെറ്റിയിൽ സംഘികളാണ് എന്ന് എഴുതി ഒട്ടിച്ചിരിക്കുന്ന, ഞങ്ങളൊക്കെ ഇവിടുത്തെ പൗരപ്രമുഖരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന കുറേ ആളുകൾ. എവിടെ നരേന്ദ്രമോദി, എവിടെ അമിത്ഷാ എന്നുള്ള ചോദ്യത്തിന് BJPക്ക് ഉത്തരം നൽകാനാകില്ല. കാരണം തൻ്റെ പത്രികാ സമർപ്പണ വേള മുതൽ ഒട്ടുമേ സുതാര്യനല്ലാത്ത ഒരു വ്യക്തിത്വമാണ് എന്ന് തൻ്റെ നെഞ്ചിലെഴുതി വെച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാളിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയാൽ അത് പിന്നീട് തങ്ങൾക്കുണ്ടാകുന്ന മാനക്കേടോർത്താണ് സ്വാഭാവികമായി തന്നെ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഇവർ തീരുമാനിച്ചത്. അതിന് ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടുകളും ഒരു കാരണമായി മാറുന്നുണ്ട്. തിരുവനന്തപുരത്ത് 2014 ഒ രാജഗോപാൽ പിടിച്ച വോട്ട് പോലും പിടിക്കാൻ സാധിക്കില്ല രാജീവ് ചന്ദ്രശേഖരന് എന്നുള്ളതാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളെല്ലാം നൽകുന്ന സൂചന. അങ്ങനെ വരുമ്പോൾ വോട്ടുയർത്താൻ കഴിയാത്ത ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി, ജയിക്കുമെന്ന് ഒട്ടുമേ ഉറപ്പില്ലാത്ത ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി കേരളത്തിൽ വന്ന് കാടിളക്കിയിട്ട് എന്തു കാര്യമെന്നുള്ള ചോദ്യം. അപ്പോൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന് വേണ്ടി കാട്ടാക്കടയിൽ വന്നില്ലേ, അത് തിരുവനന്തപുരത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമല്ലേ എന്ന് BJPക്കാരുടെ മറു ചോദ്യമുണ്ടാകാം. ആ കാട്ടാക്കടയിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമ്മൾ കണ്ടു. മൈൻഡ് ചെയ്തിട്ടില്ല നരേന്ദ്രമോദി രാജീവ് ചന്ദ്രശേഖരനെ.
കഴുത്തിലൊരു ഷാളിട്ട് കൊടുക്കാൻ പോലും സാധിച്ചിട്ടില്ല രാജീവ് ചന്ദ്രശേഖരൻ. അത് കയ്യിൽ കൊടുക്കുകയായിരുന്നു. വി മുരളീധരനെയും കൃഷ്ണകുമാറിനെയും അങ്ങ് സന്തോഷത്തോടെ ഉമ്മ വച്ചില്ലെന്നേ ഉള്ളൂ മോദി. ഈ മനുഷ്യനെ കണ്ട ഭാവം നടിച്ചിട്ടില്ല. പുച്ഛമായിരുന്നു നരേന്ദ്രമോദിയുടെ മുഖത്ത് മുഴുവൻ ഇദ്ദേഹം അടുത്തേക്ക് വരുമ്പോഴെല്ലാം. അത് ദൃശ്യങ്ങളിലൂടെ ഈ കേരളം കണ്ടതാണ്. പിന്നെ വി മുരളീധരന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ വന്നത് അവിടെ bjp ക്രമാനുഗതമായി വോട്ടുയർത്തിക്കൊണ്ടിരിക്കുന്നവരിടം, അവിടെ ഒരു നല്ല രീതിയിൽ നരേന്ദ്രമോദിയുടെ സാന്നിധ്യമൊക്കെ കൊണ്ട് വോട്ടുയർത്താൻ സാധിച്ചാലോ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വന്നത്. ആലത്തൂരിൽ bjp പ്രത്യേക താല്പര്യമെടുത്ത് നിർത്തിയിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ് സരസുവിന്റെ പ്രചരണത്തിന് വേണ്ടി വന്നത്. തൃശ്ശൂരിലാണെങ്കിൽ നേരത്തെ 3-4 വട്ടം വന്നുപോയി. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ സാന്നിധ്യം ഇല്ലാതിരുന്ന ഒരു ഘട്ടത്തിലാണ് ഇവിടെ ഒരു പരിപാടിക്ക് നരേന്ദ്രമോദി വന്നത്, തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്. അതല്ലാതെ തിരുവനന്തപുരത്തേക്ക് വന്നിട്ടില്ല. ഒരു റോഡ് ഷോ വെറുതെ വിമാനത്താവളത്തിൽ നിന്ന് ഈ തിരുവനന്തപുരം നഗരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കെങ്കിലും ഒരു റോഡ് ഷോ നടത്താൻ തയ്യാറായിട്ടില്ല. bjp ഇപ്പോൾ ഭയങ്കരമായി കടന്നു കയറാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന തീരദേശ മേഖലയിൽ കൂടി അമിത്ഷായെയോ നരേന്ദ്രമോദിയെയോ ഒന്ന് കൊണ്ടുപോകാൻ പോലും തയ്യാറായില്ല. കാറിനകത്തിരുത്തിയെങ്കിലും കൊണ്ടുപോകാൻ പോലും ഇവർക്ക് സാധിച്ചിട്ടില്ല. അതിന്റെ കാരണം തോൽക്കുമെന്നുറപ്പുള്ളിടത്ത്, വോട്ടുയരില്ല എന്നുറപ്പുള്ള ഇടത്ത് നരേന്ദ്രമോദിയും അമിത്ഷായും പ്രചരണത്തിന് പോകില്ല. നിങ്ങൾ തമിഴ്നാട് എടുത്ത് പരിശോധിക്കൂ, കർണാടക എടുത്ത് പരിശോധിക്കൂ, തെലങ്കാന എടുത്ത് പരിശോധിക്കൂ, ബാക്കി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പരിശോധിക്കൂ. ഏതെങ്കിലും തരത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നവർക്ക് തോന്നുന്ന, അതല്ല എങ്കിൽ വോട്ട് ഗണ്യമായി ഉയർത്താൻ സഹായിക്കുന്ന, അല്ലെങ്കിൽ ആ സംസ്ഥാനത്ത് ഒരു പൊതുവികാരം സൃഷ്ടിച്ചെടുക്കാൻ സഹായിക്കുന്ന ഇടങ്ങളിൽ മാത്രമേ പോകാറുള്ളൂ. അമിത്ഷാ പ്രചരണത്തിന് കേരളത്തിൽ പോകുന്നത് എവിടെയാ? ശോഭാ സുരേന്ദ്രന് വേണ്ടിയിട്ടാണ്. അവിടെ AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി മത്സരിക്കുന്ന ഇടം, ശോഭാ സുരേന്ദ്രൻ അവിടെ വോട്ടുയർത്താൻ സാധ്യതയുണ്ട് എന്ന സൂചനകളുള്ള ഇടം. അതുകൊണ്ട് തന്നെ അവിടെ അമിത്ഷായുടെ സാന്നിധ്യമുണ്ടാക്കുന്ന ഒരു വലിയ മാറ്റം bjp പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടേക്ക് പോകുന്നു. ശോഭാ സുരേന്ദ്രൻ നന്നായി വോട്ട് പിടിക്കുമെന്നുള്ളത് തന്നെയാണ് ഇന്റലിജൻസും നൽകുന്ന സൂചനകളൊക്കെ. അപ്പോൾ BJPയുടെ സ്റ്റാർ ക്യാമ്പയിനർമാർ രാജീവ് ചന്ദ്രശേഖരനെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ പരാജയം ഉറപ്പിക്കുന്ന സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചന. അതിനകത്ത് ഒരു സംശയവും വേണ്ട. ഇപ്പൊ തിരുവനന്തപുരത്തിന്റെ പൾസ് അറിയാവുന്നുള്ള സംഘികളല്ലാത്ത മനുഷ്യർക്കൊക്കെ അറിയാവുന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട് ഇവിടെ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ക്രോസ് വോട്ടിങ്ങിനെ കുറിച്ചൊക്കെ രാജീവ് ചന്ദ്രശേഖർ വലിയ വാചാലനാകുന്നത് കണ്ടു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ 2 തവണയും എന്തു സംഭവിച്ചോ അതുതന്നെ ഇക്കുറിയും സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൽ രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്തായി പോകുമോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. കാരണം നഗരമേഖലയിൽ BJPക്ക് സ്വാധീനമുള്ള മേഖലകളിൽ bjp കഴിഞ്ഞ തവണ ഗണ്യമായി വോട്ട് പിടിച്ച ഇടങ്ങളിൽ പന്ന്യൻ രവീന്ദ്രന്റെ ഒരു അതിശക്തമായ കടന്നുകയറ്റം ദൃശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നാം സ്ഥാനത്തായി പോകാതെ നോക്കണം രാജീവ് ചന്ദ്രശേഖർ. അതുമാത്രമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള ഒരു പോംവഴി. മോദിയില്ല, അമിത്ഷാ ഇല്ല, ഒരു മനുഷ്യനെ പോലും ആകർഷിക്കാൻ കഴിയാത്ത കുറെ നേതാക്കന്മാർ ഇവിടെ വന്ന് റോഡ് ഷോ നടത്തി പോയി എന്നുള്ളതല്ലാതെ ഒരു മാസ് പുള്ള് രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടാക്കാനായില്ല എന്നുള്ളത് BJP അണികളെ പോലും നിരാശപ്പെടുത്തുന്നതാണ്. മർമ്മം നോക്കിയുള്ള നല്ല അടിയാണെങ്കിൽ ഒരൊറ്റ അടി മതി ചിഹ്നം വിളിച്ചു നിൽക്കുന്ന ഏത് കൊലകൊമ്പനെയും വീഴ്ത്താൻ. വർഗീയ വിഷം ചീറ്റി നിൽക്കുന്ന നരേന്ദ്രമോദിയെയും അങ്ങനെ മർമ്മം നോക്കിയുള്ള ഒരൊറ്റയടിയിലൂടെ പ്രിയങ്ക ഗാന്ധി തകർത്തു കളഞ്ഞു.
इंदिरा गांधी ने अपना सोना, जब जंग हुई थी, अपना सोना देश को दिया। मेरी मां का मंगलसूत्र इस देश को कुर्बान हुआ है।
രണ്ടേ രണ്ട് വാചകങ്ങൾ, ഇന്ദിരാഗാന്ധിയും സോണിയാഗാന്ധിയും ചെയ്തതെന്ത് എന്ന് ഈ രാജ്യത്തോട് പ്രിയങ്ക ഗാന്ധി വിളിച്ചു പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ ആ മംഗല്യസൂത്ര നുണക്കഥയുണ്ടല്ലോ, അത് പൊളിഞ്ഞടുങ്ങുകയാണ്.
मेरी माताओं बहनों, ये आपका मंगलसूत्र भी बचने नहीं देंगे, यहां तक जाएंगे मैं कहने।
कैसी कैसी बहकी बहकी बातें। पिछले 2 दिनों में अब ये शुरू हुआ है कि congress पार्टी चाहती है कि आपके मंगलसूत्र और आपका सोना आपसे छीन ले। 70 सालों से ये देश स्वतंत्र है, 55 सालों के लिए congress की सरकार रही है। किसी ने आपसे सोना छीना, आपके मंगलसूत्र छीने? इंदिरा गांधी ने अपना सोना, जब जंग हुई थी, अपना सोना देश को दिया। मेरी मां का मंगलसूत्र इस देश को कुर्बान हुआ है।